40 എന്നാണ് ഉലകനായകന്റെ മുദ്രാവാക്യം. നാളകൾ നമ്മുടേത്, 40 സീറ്റും നമ്മുടേത്. ഉലകനായകൻ പറയുന്നുണ്ട്, വെറും വാഗ്ദാനങ്ങൾ മാത്രമായിരുന്നു കഴിഞ്ഞ 50 വർഷങ്ങളിൽ ഇരു മുന്നണികളും നൽകിയത്. വെറും വാക്കുകൾ പറയരുത്. ആരാണ് പ്രധാനമന്ത്രി എന്നത് അപ്രധാനമല്ല, പക്ഷേ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടത് ജനങ്ങളുടെ മാറാ ദുരിതമാണ്. വലിയ പ്രതീക്ഷയുണ്ട് ഉലകനായകന്. അനൂപ് ദാസ് കമലഹാസനുമായി സംസാരിച്ചു.
Makkal Needhi Maiam നേതാവ് Kamal Haasan, kerala ത്തിന്റെ പ്രിയപ്പെട്ട നടൻ കൂടിയായ അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി. സർ, സ്വാഗതം. Kamal Haasan തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്നതാണ് തമിഴ്നാട്ടിൽ ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം. മത്സരിക്കുന്നെങ്കിൽ ഏതു മണ്ഡലത്തിൽ, മത്സരിക്കുന്നില്ലെങ്കിൽ അതെന്തുകൊണ്ട്?
അത് EC committee പറയും. അതിനു മുമ്പേ ഞാൻ പറയുന്നതും അതും പത്രത്തിൽ വെച്ച് പറയുന്നത് തെറ്റാണ്. അത് ഞാൻ പറയാം. ഞാൻ ഇപ്പോൾ കക്ഷി ആൾക്കാരുമായിട്ട് ഞാൻ പറയുന്ന മീറ്റിങ്ങിലും പറഞ്ഞു, എൻ്റെ രക്തമെല്ലാം എല്ലാ നരമ്പുകളിലും കയറണമെന്നുള്ളതാണ്. കക്ഷീൻ്റെ നരമ്പിലെല്ലാം എൻ്റെ ചോര ഇരിക്കണമെന്നുള്ളതാണ്. അത് that is my first priority, to make MNM ഒരു വലിയ കക്ഷിയായിട്ട് മാറണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിനുള്ള എല്ലാം ചെയ്യും.
വാഗ്ദാന പെരുമഴയാണ് തമിഴ്നാട്ടിൽ. പാവപ്പെട്ടവർക്ക് എല്ലാ മാസവും 1500 രൂപ വീതം നൽകുമെന്നാണ് അണ്ണാ DMKയുടെ പ്രധാന പ്രഖ്യാപനം. 1 കോടി ജനങ്ങൾക്ക് തൊഴിലാണ് DMKയുടെ വാഗ്ദാനം. വാഗ്ദാനങ്ങൾ പൊള്ളയെന്നു പറയുന്നു കമൽ. കുട്ടിയായിരുന്നത് മുതൽ കേട്ടു തുടങ്ങിയിട്ടുണ്ട് DMKയുടെയും അണ്ണാ DMKയുടെയും വാഗ്ദാനങ്ങൾ.
പറയുന്നതിലും മിടുക്കന്മാരാണ് അവർ. അവർക്ക് ഇതിപ്പോൾ 50 കൊല്ലമായിട്ട് ഈ പറച്ചിൽ തന്നെയാണ്. അത് ഞാൻ ബാലകനായുള്ള ആ പ്രായത്തിൽ നിന്ന് കേട്ട് കേട്ട് മടുത്തു എന്നുള്ളതാണ് സത്യം. ചെയ്യാൻ കഴിയുന്നത് മാത്രം പറഞ്ഞാൽ മതി എന്നുള്ളതാണ് ജനങ്ങളും പറയുന്നത്. ചെയ്യാൻ പോകുന്ന വാസ്തവത്തിൽ നടക്കുന്ന എന്തായിരിക്കും എന്നത് മാത്രം പറഞ്ഞാൽ മതി. ഇപ്പോൾ ഈ ദാരിദ്ര്യത്തിന് വഴി ഫ്രീ ആയിട്ട് സ്കൂട്ടറും വാഷിംഗ് മെഷീനും 5000 രൂപ ചെലവിനും കൊടുക്കുന്നതല്ല. അത് നിരന്തരമായിട്ട് പോയി കിട്ടാനുള്ള ഒരു വഴി കണ്ടുപിടിക്കണം. എംപ്ലോയ്മെൻറ്റാണ് അതിൻ്റെ വഴി. അത് സുഭിക്ഷമാണ് അതിൻ്റെ വഴി. അത് ഇവർ അങ്ങനെ ഇപ്പോൾ ചെറിയ ചെറിയ ചില്ലറകൾ അങ്ങോട്ട് കൊടുക്കുന്ന അത് നല്ല ഒരു ട്രീറ്റ്മെൻ്റ് അല്ല എന്നുള്ളതാണ്.
അടുത്ത ചോദ്യം ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. പാർലമെന്റ് സീറ്റുകളിൽ വിജയിച്ചാൽ കേന്ദ്രത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും താങ്കൾ? ആളുകൾ മാറി ചിന്തിക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്നു കമൽ.
ഇത് എല്ലാവരുടെയും വിചാരം ഇത് ഒരു ഇദ്ദേഹം പ്രധാനമന്ത്രിയാണോ അദ്ദേഹം പ്രധാനമന്ത്രിയാണോ എന്ന് തീരുമാനിക്കുന്ന ഒരു ഇലക്ഷൻ മാത്രമാണ് അത് എന്നുള്ളതാണ് ചിലരുടെ ധാരണ. അത് തെറ്റാണ്. അതും ഒരു കാര്യമാണ്. അത് അങ്ങനെ അതൊരു വലിയ ഘോഷമായിട്ട് എടുത്തിരിക്കുന്നത് ഈ രണ്ട് കക്ഷികൾ മാത്രമാണ്. മൂന്നാമത്തെ ഒരു കക്ഷി ഒരു ഐഡിയയും ഉണ്ട് ജനങ്ങൾക്ക് എന്നുള്ളത് വ്യക്തമാവണം. അതിനുള്ള പരിപാടികളൊക്കെ ഈ ഈ ദേശത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും നടക്കും. അതിലും എൻ്റെ പങ്കുണ്ടാവും.
ഓക്കെ, എല്ലാവിധ ആശംസകളും സാർ. ആത്മവിശ്വാസത്തോടെയാണ് Kamal Haasan തിരഞ്ഞെടുപ്പിനിറങ്ങുന്നത്. 21 മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അടുത്ത ഘട്ടം വരുന്ന ഞായറാഴ്ച കോയമ്പത്തൂരിൽ പ്രഖ്യാപിക്കും. കൂടുതൽ വനിതകളും പ്രമുഖരും ലിസ്റ്റിലുണ്ടാകുമെന്നാണ് കമൽ പറയുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ സീറ്റുകളല്ല, 10%-ലധികം വോട്ട് നേടി തമിഴ്നാട്ടിലെ മൂന്നാമത്തെ വലിയ പാർട്ടിയാകലാണ് മക്കൾ നീതി മയ്യത്തിന്റെ ലക്ഷ്യം. Kamal Haasan പിടിക്കുന്ന വോട്ടുകൾ നിർണായകമാവുക കോൺഗ്രസ് DMK ഇടത് സഖ്യത്തിനാവും. Chennai യിൽ നിന്ന് അനൂപ് ദാസ്, Mathrubhumi News.